ഇന്ന് നമുക്ക് നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നുള്ളത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നത്, കൊച്ചുള്ളയൊക്കെ കൊച്ചുള്ളിയൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ആവേശമാണെന്നറിയാവോ. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കണ്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
എന്റെ സാമ്രാജ്യം.
ബാക്കി വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും എന്നെ ഒന്ന് അറിയിക്കണം, നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെയുള്ളത്. ഇസ്രായേലിലേക്ക് കൊച്ചുള്ളിയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ആനന്ദമായിരുന്നു എനിക്ക്. അപ്പോൾ കുറേ മിച്ചറും കുറേ ചിപ്സ് അങ്ങനെ ഐറ്റംസൊക്കെ ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലതരം മിച്ചറൊക്കെ കൊണ്ടുവന്നതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ കൊണ്ടുവരുന്നത്. കാരണം ഞാൻ ഒരുപാടങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഇപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ പേഷ്യൻറ്റിന് കൊടുക്കാനായിട്ട് ഞാൻ മേടിച്ചൊരു റേഡിയോ ആണ്. ഇതെൻ്റെ മകളെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, മേല് വേദനയൊക്കെ വരുമ്പോൾ വെക്കാനായിട്ട്. അങ്ങനെ കുറേ കോസ്മെറ്റിക്സും. ഇത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഗിഫ്റ്റ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. ഹെയർ ഡ്രയർ എന്ന് വെച്ചാൽ എനിക്ക് നാല് മൂന്ന് ഏഴ് മുടിയേ ഉള്ളൂ, എന്നാലും ഇങ്ങനെ നനഞ്ഞ മുടിയോടുകൂടി ഇരിക്കുന്ന കണ്ടിട്ട് അങ്ങനെ എപ്പോഴങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഒരു സാധനം മേടിച്ച് തന്നിട്ട് പറഞ്ഞ് എപ്പോഴും ഡ്രൈ ആക്കി വെക്കണം ഹെയറൊക്കെ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് തന്ന സാധനമാണ് കേട്ടോ. ഇതൊരു സെറ്റ് മുണ്ടാണ്, വീട്ടിലിരുന്നാണ്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിത് എടുത്തിട്ട് വന്നതാണ്. പിള്ളേരുടേതായിരുന്നു, ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഇതും അങ്ങനത്തെ ഒരു സാരിയാണ്, എൻ്റെ തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. ഞാൻ വാങ്ങിയതായിട്ട് ഇതിലിപ്പോൾ ഒന്നുമില്ല. ഇതെൻ്റെ ഇളയ മകൾ എനിക്ക് തന്നതാണ് ഈ സാരി. അവിടെ വെച്ച് തന്നെ അവർക്ക് ഉടുത്ത് കാണിച്ചു കൊടുത്ത. ഇത് എൻ്റെ മൂത്ത മകള് തന്നതാണ് സർപ്രൈസായിട്ട്. ഞാനൊരു വീഡിയോ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഇതും എനിക്കെൻ്റെ മൂത്ത മകൾ എടുത്തു തന്നതാണ്, രണ്ട് സാരി. എനിക്കിത് ഫുള്ളും ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ് ഈ ഒരു യാ ഈ ഒരു ട്രിപ്പിൽ. ഇതും എൻ്റെ മൂത്ത മകളുടെ സാരിയാണ്. അത് ഞാൻ ഡ്രൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഉടുക്കാനായിട്ട്. നാട്ടിൽ വെച്ച് ഉടുക്കാൻ സമയം കിട്ടിയില്ല. ഇതെനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ തന്നതാണ്. രണ്ടെണ്ണം ഉണ്ട്, ഒരു മെറൂൺ കളറുണ്ട്. അതിപ്പോൾ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. എൻ്റെ മകൾക്കത് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്കത് കൊടുത്തു. ഇത് ഞാൻ കൊണ്ടുവന്നു. രാധിക മണീനാണ് ആളുടെ പേര്. ഒരു ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാൽ ബ്ലോഗ്സ് എന്നാണ്, എം ആർ ലാൽ ബ്ലോഗ്സ് എന്നാണ് ആളുടെ ചാനലിൻ്റെ പേര്. ആ ആൾ തന്നതാണ്, രാധിക മണീൻ. നല്ല എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ കണ്ടായിരുന്നു ആളെ, ഒത്തിരി സന്തോഷമുണ്ടായി. അതുപോലെ ഇത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്ന സാരിയാണ്. ഈ ഒരു സാരിയും ഈ ഒരു സാരി, ഇനി ഒരെണ്ണമുണ്ട്.
അങ്ങോട്ട് പോകണ്ട. ഈ ഒരു സാരി, ഈ ഒരു മൂന്ന് സാരിയും എനിക്കിങ്ങനെ എനിക്ക് സാരിയോടുള്ള പ്രേമം കാണുന്നതുകൊണ്ട് തന്നെ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട് മേടിച്ചിരുന്ന സാരിയാണ് ഈ മൂന്ന് സാരിയും. ഞാൻ അവിടെ നിന്ന് തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. അതുപോലെ ഇത് സെലിൻ എന്ന് പറഞ്ഞ ഒരു ചേച്ചി എനിക്ക് എൻ്റെ ഫ്രണ്ടാണ്. ചേച്ചിയുടെ മകള് പഠിച്ചു കഴിഞ്ഞ് ഇങ്ങനെ കുട്ടി പുറത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ കുറച്ച് ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നതുകൊണ്ട് അവൾ അവളുടെ സ്നേഹ സമ്മാനമായിട്ട് എനിക്ക് തന്ന സാരിയാണ് ഈ സാരി. ബ്ലൗസ് തയ്ച്ചിട്ടില്ല, വെള്ള ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൊണ്ടുവന്നു. ഉടുത്തിട്ട് ആൻറ്റി ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം കാശ് കൊടുക്കാതെ മേടിച്ച് എനിക്ക് കിട്ടിയ സാരികളാണിതെല്ലാം. കാരണം അത്രയും എനിക്ക് പ്രിയമാണ് സാരി. ഏത് വേഷമാണ് എനിക്കിഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാരിയാണ് ഒത്തിരി ഇഷ്ടം. സോ അപ്പം എന്നെ അറിയാവുന്നവർ, എന്നെ മനസ്സിലാക്കിയവർ എനിക്ക് തന്ന സ്നേഹ സമ്മാനങ്ങളാണ് ഇത് എല്ലാ സാരികളും. ഇതെല്ലാം ഉടുത്തുടുത്തിട്ട് എല്ലാവർക്കും ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാനുണ്ട്. ആ ഒരു ജോലി ബാക്കിയാണ്. നമ്മൾ ഇതിൽ തിരിച്ചു വയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും thank you so much. ഈ ഗിഫ്റ്റ്സ് തന്ന എല്ലാവർക്കും നന്ദി ഹൃദയത്തിൽ തൊട്ട് പറയുന്നു. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓരോന്നും ഒന്നിനൊന്ന് മികച്ചതാണ്. Thank you.